Hello, welcome back to Shanas tips and vlogs. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ ഫ്രിഡ്ജിൻ്റെ രണ്ട് ഭാഗത്തും അതുപോലെ ഡോറിൻ്റെ പുറം വശത്തും ഒക്കെ നമുക്ക് ഈർപ്പം വരുന്നത് കാണാം. ഇതാണ് കൈകളിൽ തൊട്ടോക്കുമ്പം തന്നെ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഒരു സൊല്യൂഷനായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഇതെന്തുകൊണ്ടാണ് കാണപ്പെടുന്നത്, അതുപോലെ ഇതെങ്ങനെ നമുക്ക് ഒഴിവാക്കാമെന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. ആദ്യം തന്നെ ഇതാ ഞാൻ ചക്കക്കുരുവിൻ്റെ ഒരു സിമ്പിൾ ട്രിക്കാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അതായത് നമുക്ക് ചക്കക്കുരുവിൻ്റെ തൊലിയൊക്കെ കളയാൻ ഭയങ്കര പാടായിരിക്കും അല്ലേ, ഒരു മെനക്കേട് തന്നെയാണല്ലേ ഇതൊരു തൊലി കളയാന്ന് പറയുന്നത്. അതിനായി ഇതാ ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി യൂസ്ഫുൾ ടിപ്പ് തന്നെയാണ് കേട്ടോ ആദ്യമായി പറയാൻ പോകുന്നത്. മഴക്കാലത്തൊക്കെ നമുക്ക് ചക്കക്കുരുവൊക്കെ ഉണക്കാന്ന് പറഞ്ഞാൽ വലിയൊരു പാട് തന്നെയാണ്. അതുകൊണ്ട് ഇതാ നമുക്ക് ഇത് സിമ്പിളായിട്ട് ഉണക്കാവുന്നതേ ഉള്ളൂ. ആദ്യം തന്നെ ഇതാ നമുക്ക് ചക്കക്കുരു ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലോ അതല്ലെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൻ്റെ അടിയിൽ തന്നെ വെച്ചാലും മതി കേട്ടോ. നമുക്കിതാ എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് ഒരു രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് എടുക്കുമ്പോൾ ഇതാ നമുക്ക് ഇതുപോലെ ഇതാ നല്ല പോലെ ഉണങ്ങി കിട്ടുന്നതായിരിക്കും. ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ പുറന്തോടൊക്കെ ഇതാ നല്ല പോലെ ഇതാ നമ്മൾ വെയിലത്ത് വെച്ച് എങ്ങനെയാണ് ഉണക്കുന്നത് അതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ നമുക്ക് നമ്മളെ ഫ്രിഡ്ജിൻ്റെ ടിപ്പിലേക്ക് കിടക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ പുറം വശത്തും അതുപോലെ ഡോറിൻ്റെ സൈഡിലൊക്കെ ഇതാ നമുക്ക് ഇതുപോലെ വാട്ടർ കണ്ടന്റ് കാണാം. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഹ്യൂമിഡിറ്റി കാരണമാണ്. അതായത് അന്തരീക്ഷത്തിലുണ്ടാകുന്ന വാട്ടർ കണ്ടന്റിനെയാണ് ഹ്യൂമിഡിറ്റി എന്ന് പറയുന്നത്. ഈ ഹ്യൂമിഡിറ്റി വാതകാവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. അതായത് ഹ്യൂമിഡിറ്റി എപ്പോഴും ഗേഷ്യസ് സ്റ്റേറ്റ്സിലായിരിക്കും ഉണ്ടാവുക. ഹ്യൂമിഡിറ്റി എന്താവും? അന്തരീക്ഷത്തിലെ ടെമ്പറേച്ചറിൻ്റെ അളവ് കുറയുന്നതിന് അനുസരിച്ച് വാതകാവസ്ഥയിൽ നിന്നും ദ്രാവകാവസ്ഥയിലേക്ക് മാറും. അപ്പോഴാണ് നമുക്കിതാ ഇതുപോലെ ഫ്രിഡ്ജിൻ്റെ സൈഡിലൊക്കെയും അതുപോലെ നമ്മളെ ഫ്രിഡ്ജിൻ്റെ പുറം വശത്തൊക്കെ ഇതാ വാട്ടർ കണ്ടന്റ് കാണാൻ പറ്റുന്നത്. നമ്മളെ ഈർപ്പില്ലേ അതിതാ ഇതുപോലെ കാണാൻ പറ്റുന്നത്. മഴക്കാലത്താണല്ലേ നമുക്ക് ഇതുപോലെ ഫ്രിഡ്ജിൻ്റെ സൈഡിലൊക്കെ ഈർപ്പം കാണാൻ പറ്റുന്നത്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ മഴക്കാലത്ത് നമ്മളെ അന്തരീക്ഷത്തിലെ ഹ്യൂമിഡിറ്റി കൂടും, അതുപോലെ അന്തരീക്ഷത്തിലെ ടെമ്പറേച്ചർ കുറയുകയും ചെയ്യും. അപ്പം നമുക്ക് ഈ ഫ്രിഡ്ജിനകത്ത് നിന്ന് കുറച്ച് തണുപ്പ് പുറത്തേക്ക് വരുന്നത് കാണാം. അതായത് ഈ ഫ്രിഡ്ജിന് ചുറ്റുമുള്ള നമ്മളെ ടെമ്പറേച്ചറില്ലേ അതിനനുസരിച്ചിട്ട് കുറയുകയും ചെയ്യും. അതായത് സീറോ ഡിഗ്രി സെൽഷ്യസ് ഒക്കെ എത്താൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഇത് ഈർപ്പം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഫ്രിഡ്ജ് തുറന്നാലേ നമുക്ക് കാണാൻ പറ്റും ഒരു തെർമാക്കോൾ അല്ലേ, ചുറ്റും ഫ്രിഡ്ജൊട്ടാകെ അത് ഇതുപോലെ ഈർപ്പം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനെന്തെങ്കിലും കേടുപാട് സംഭവിച്ചാലാണ് കേട്ടോ നമുക്ക് ഇതുപോലെ പുറത്തൊക്കെ ഈർപ്പം കാണാൻ പറ്റുന്നത്. അധികമായിട്ട് ഉണ്ടാകുന്നത് കാലപ്പഴക്കം ഉണ്ടാകുന്ന ഫ്രിഡ്ജിനൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അതുപോലെ മറ്റ് ഉറുമ്പും പാറ്റയൊക്കെ കയറിയിട്ട് നമ്മൾ തെർമാക്കോളിൽ എന്തെങ്കിലും ഓൾസോ അങ്ങനെ എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിലും ഇത് ഉണ്ടാവുന്നതാണ്. ഇതിനെ ഇതൊരു ഫ്രിഡ്ജിൽ വെച്ചൊരു പാത്രമാണ്. അതിതാ ഇതുപോലെ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ചുറ്റും ഈർപ്പം വരുന്നത് കാണാം. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ പ്ലാസ്റ്റിക് പാത്രത്തിൻ്റെ കുറച്ച് ഏരിയ, ചുറ്റളവിലുള്ള ഏരിയ മാത്രം ഇതാ ടെമ്പറേച്ചർ കുറയും. അതായത് സീറോ ഡിഗ്രി സെൽഷ്യസിലേക്ക് എത്തും. എന്നിട്ട് ഇതിൻ്റെ പുറമേ നമുക്കൊരു ടെമ്പറേച്ചർ തേർട്ടി ഡിഗ്രി സെൽഷ്യസിലാണെന്ന് വിചാരിക്കും. അതുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇങ്ങനെയാവുന്നത്. ഇതാ അതുപോലെ തന്നെയാണ് നമ്മളിതാ ഒരു ബോട്ടിലിൽ വെള്ളം എടുത്തു കഴിഞ്ഞാലും ഇതുതന്നെയാണ് കേട്ടോ സംഭവിക്കുന്നത്. നമ്മളിതാ ഫ്രിഡ്ജിൽ നിന്ന് ഒരു ബോട്ടിൽ വെള്ളം ഇത് കുറച്ച് സമയം പുറത്തെടുത്ത് വെച്ചാൽ നമുക്ക് കാണാൻ പറ്റും അല്ലേ? ഇതാ ചുറ്റും ഇതാ ഇതുപോലെ ഈർപ്പം വരുന്നത് കാണാം. അതും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെയാണ്. അന്തരീക്ഷത്തിലുണ്ടായിരിക്കുന്ന ഹ്യൂമിഡിറ്റി, അതായത് വാതകാവസ്ഥയിലായിരിക്കുന്ന ജലകണികകൾ ദ്രാവകാവസ്ഥയിലേക്ക് മാറുന്നു. ടെമ്പറേച്ചർ കുറയുമ്പോൾ ഹ്യൂമിഡിറ്റി ദ്രാവകാവസ്ഥയിലേക്ക് മാറുന്നു. ഇത് ദ്രാവകാവസ്ഥയിലേക്ക് മാറുന്നതിൻ്റെ ഫലമായിട്ട് ആ ബോട്ടിലിൻ്റെ പുറംവശത്ത് ഈർപ്പം കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇതാ ബോട്ടിലിന് ചുറ്റും ഇതുപോലെ വാട്ടർ കണ്ടൻറ്റ് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതുപോലുള്ള ടിപ്പൊക്കെ ഇതാ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോയുമായി വരുന്നവർക്കും ബായ്. Thanks for watching.